നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിന് മുൻകൈ.
പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ഈ തന്തയില്ലായ്മ അല്ലെങ്കിൽ പിതൃശൂന്യത എന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മൾ മലയാളത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. എടാ തന്തയില്ലാത്തവനെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു അച്ഛനില്ല എന്നല്ല, അല്ലെങ്കിൽ ഒരു തന്തയില്ല എന്നല്ല. അച്ഛനില്ലാതെ ആരും ഇല്ല, ആരും ഇവിടെ ജനിക്കുന്നില്ല. പക്ഷേ ഈ ഒരു യൂസേജ് ചില സമയത്ത് ചില ആൾക്കാരുടെ പ്രവൃത്തി കൊണ്ട് അവരെ വിളിക്കുന്ന സംഗതിയാണ്. അങ്ങനത്തെ ഒരു തന്തയില്ലായ്മയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ രണ്ട് ദിവസമായിട്ട് പലരും എടുത്ത് സംസാരിക്കുന്ന പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്നലെ മുതൽ, രണ്ട് ദിവസമായിട്ടില്ല, ഇന്നലെ മുതലാണ് കണ്ടിട്ടുള്ളത്. അതായത് നീനു കെവിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മലയാളികൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന പേരല്ല കെവിൻ്റെ, അല്ലേ? കേരളത്തിലെ ആദ്യത്തെ ഓണർ കില്ലിംഗ് അല്ലെങ്കിൽ ദുരഭിമാന കൊലയാണ് കെവിൻ്റെ. രജിസ്റ്റർ ചെയ്തിട്ടുള്ള, റെക്കോർഡ് ചെയ്തിട്ടുള്ള, പുറത്തു വന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ദുരഭിമാന കൊല. കെവിനെയും മറക്കാൻ പറ്റില്ല, നീനുവിനെയും മറക്കാൻ പറ്റില്ല. നീനു എന്ന കരഞ്ഞ കരച്ചിൽ, നീനുവിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള കെവിൻ്റെ അച്ഛൻ. ഈ ക്ലിപ്പുകളൊന്നും ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, നമ്മളൊക്കെ കണ്ട് കുറേപേരൊക്കെ മറന്നതാണ്. പക്ഷേ ഇന്നലെ മുതൽ നമ്മളെ പലരുമായിട്ടത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊരിക്കലും കേരളം നമ്മുടെ മനസ്സ് മനസ്സാക്ഷിയുള്ള ഏഹ് മനുഷ്യ മനസാക്ഷിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവം, മറക്കാൻ പറ്റാത്ത വിഷ്വൽസാണ് അന്നുള്ള കെവിൻ്റെ മരണം, അവൻ്റെ കൊലപാതക മരണമല്ല, കെവിൻ്റെ കൊലപാതകം, പിന്നെ ആ കുട്ടി കരഞ്ഞിട്ടുള്ള കരച്ചിലൊക്കെ അല്ലേ. പക്ഷേ ഇന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് റിലേറ്റഡ് ആയിട്ട് ഇതിനെ വിറ്റിട്ട് കാശാക്കി അത്രയും തരം താണ തന്തല്ലായ്മ അവസ്ഥയിൽ ചോറ് ഉണ്ണുന്ന ഒരു സംഗതി ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗം നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആദ്യ ഭാഗം എന്താണെന്നറിയോ? നിങ്ങൾ അറിഞ്ഞ അറിയാത്തവർക്കായിട്ട് പറയാം. നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള സ്വഭാവം. നീനു വിവാഹം കഴിക്കാതെ കാലാകാലം ഇരിക്കണം എന്നൊന്നും ഒരാൾക്കും ആ ഒരു അഭിപ്രായം ഉണ്ടായിരിക്കില്ല, എനിക്കുമില്ല ആ കുട്ടി അങ്ങനെ കല്യാണം കഴിക്കാതിരിക്കണം. പക്ഷേ അതൊക്കെ അവരുടെ ചോയ്സാണ്. നീനു വിവാഹം കഴിച്ചു എന്നുള്ള രീതിയിലുള്ളൊരു അഭ്യൂഹം ഇന്നലെ മുതൽ, അത് ഇന്നലെ മിനിയാന്നിട്ടായിട്ട് മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് സിനിസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു ചാനലാണ് സിനിസ്കോപ്പ്. ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൻ്റെ ഭാഗത്തു നിന്നാണ് വളരെ തരം താണത് എന്നല്ല പറയുക, ഹീനമായതെന്ന് എങ്ങനെ അതിനെ പറഞ്ഞ് വിശേഷിപ്പിക്കുക എന്നുള്ളത് അറിയില്ല. പറയാൻ ഇത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ ഉത്ഭവം എവിടുന്നാന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ നോക്കിയ സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സിനിസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏകദേശം എനിക്ക് തോന്നുന്നു ആറേഴ് ലക്ഷം പേര് കണ്ടിട്ടുള്ള വീഡിയോ ആണത്, നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എല്ലാവരും ഇരു കൈ നീട്ടിട്ട് തന്നെയാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ നീനുവിൻ്റെ വിവാഹം കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സിറ്റുവേഷൻ എടുത്ത് നോക്കുമ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിക്കും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. കാരണം ആ കുട്ടി അങ്ങനെ കല്യാണം കഴിക്കാൻ ഇരിക്കണമെന്ന് ഒരാളും പറയില്ല. പക്ഷേ എന്ത് ഇനിയിപ്പോൾ സന്തോഷം തരുന്ന വാർത്തയാണെങ്കിലും സങ്കടം തരുന്ന വാർത്തയാണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള പച്ചയരപ്പത്തരം, അതായത് വളരെ മോശമായിട്ടുള്ള ഗോസിപ്സ് പടച്ചു വിടുന്നവനെയൊക്കെ സീരിയസ് ആയിട്ട്, കാരണം വെച്ചാൽ ഈ ഇതുപോലെ പടച്ചു വിടുന്നവർ, ഇതുപോലുള്ള കാര്യങ്ങൾ പിടിക്കുന്നവർ മര്യാദയ്ക്ക് മുന്നോട്ട് പോയി മുന്നോട്ട് വീഡിയോ ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് കൂടി ഭീഷണിയാണ്. കാരണം വെച്ചാൽ ഇതൊരു ഇക്കോസിസ്റ്റമാണ്, ഇതൊരു എല്ലാവരും കൂടി കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ ഇതുപോലെ വളരെ മോശമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് ജെന്യുവിനായിട്ട് ഈ കാര്യങ്ങൾ കഴിയുന്നതും ജെന്യുവിനായിട്ടുള്ള രീതിയിലുള്ള വാർത്തകൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക, അതുപോലുള്ള റിയാക്ഷൻസ് ഒപ്പീനിയൻസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്ന് മനസ്സിൽ കരുതി നടക്കുന്ന എന്നെ പോലുള്ള വ്യക്തികൾക്ക് വളരെ കടുത്തൊരു ഭീഷണി തന്നെ പറയും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്വരത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എന്തുകൊണ്ടാണ് മോശം എന്ന് പറയാൻ കാരണം അറിയോ? ഇന്ന് ഒരു പുതിയ ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്, നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഒരു പക്ഷേ ആ കുട്ടി വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു പക്ഷേ ആ കുട്ടീൻ്റെ സത്യാവസ്ഥ എപ്പോഴും അറിയില്ല, വോയിസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിശ്വസിച്ച ആൾക്കാർക്ക് ഇന്ന് കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. നോക്കൂ, ഇന്നലെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളത് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് കണ്ട് പറഞ്ഞിട്ടുള്ള ന്യൂസ് വളരെ എനിക്ക് തോന്നുന്നു പത്ത് പത്ത് പന്ത്രണ്ടായിരം പേര് മാത്രമേ ഈ നിമിഷം കൊണ്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ഇത് വിശ്വസിക്കുക. ഇതിപ്പോൾ അവർ വിശ്വസിച്ചു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. പക്ഷെ സപ്പോസ് നീനു എന്ന് പറഞ്ഞ പെൺകുട്ടി കെവിനെ മനസ്സിൽ വിചാരിച്ചിട്ട് ജീവിതം മുന്നോട്ട് നീക്കണമെങ്കിൽ അതിൻ്റെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് കല്യാണം കഴിച്ച് പോകണം നമ്മൾ പറയെങ്കിലും ആ കുട്ടിയുടെ ഇഷ്ടമാണ് അതെങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ നമ്മൾ പരിശുദ്ധ പ്രേമം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ജീവിതകാലം മുഴുവൻ മനസ്സിൽ വെച്ച് മനസ്സിൽ സ്നേഹിച്ച വ്യക്തിനെ കൊണ്ട് നടക്കുന്ന എത്രയോ സ്ത്രീകളെയും പുരുഷന്മാരെയും നമുക്കറിയാം അല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ മനസ്സിൽ അവരൊക്കെ അവരൊക്കെ അത്രയും ഹൈ സ്ഥാനത്താണ് എൻ്റെയൊക്കെ ഇത് പ്രകാരം കേട്ടോ. അപ്പോൾ അവരങ്ങനെ വെച്ചിരിക്കുന്നവരുടെ അവരെ പറ്റി സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള പച്ച വൃത്തികേടുകൾ പറഞ്ഞു നടക്കുന്ന സമയത്ത് ഒരു വ്യക്തിയാണ് അപ്പുറത്തുനിന്ന് ചിന്തിക്കണം. നമ്മൾ ന്യൂസിനും കാര്യങ്ങൾക്കും റിയാക്ട് ചെയ്യുന്ന പോലെയല്ല, ഒരു വ്യക്തിയെക്കുറിച്ച് അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പേഴ്സണൽ ലൈഫിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതുപോലെ ന്യൂസ് പടച്ചു വിടുന്ന സമയത്ത് ആ വ്യക്തിക്ക് എന്തോളം ഇത് എന്തിനാ ചെയ്യുന്നത്? കുറച്ച് ഡോളേഴ്സ് കിട്ടാനും കുറച്ച് വ്യൂസിനും വേണ്ടിയിട്ടാണ്. ഏഹ് ലക്ഷക്കണക്കിന് വ്യൂസാണ് ഇപ്പോൾ എല്ലാവരുടെയും മോഹം. ആ വ്യൂസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് നിൽക്കുന്നത് ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം വളരെ മിനിമം, ബെയർ മിനിമം ഈ പടച്ചു വിടുന്ന ചെറ്റകൾ ചിന്തിക്കണ്ടേ. ഈ സിനിസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള അവർ പുറത്തുവിട്ടുള്ള ന്യൂസിൻ്റെ ആ എന്താണ് ന്യൂസ്, എന്താണ് ആ ന്യൂസ് എന്നുള്ളത്, ഇതാണ് അതിൻ്റെ ഉറവിടം എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ ആ ഒരു ന്യൂസ് ആദ്യം പ്ലേ ചെയ്യാം, അതിന് ശേഷം ഇതിൻ്റെ തിരുത്തൽ.
മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത വ്യക്തികളാണ് കെവിനും നീനുവും. രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. കെവിനും നീനുവും സ്നേഹിച്ചതിന്റെ പേരിൽ കെവിനെ നീനുവിന്റെ വീട്ടുകാർ തന്നെ കൊലപ്പെടുത്തിയത്. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്നാണ് കെവിന്റെ ജീവനെടുത്തത്. പിന്നീട് നീനുവിന് കൈത്താങ്ങായത് കെവിന്റെ വീട്ടുകാരാണ്. കെവിൻ വധക്കേസിൽ ഇപ്പോഴും പ്രതികൾ ജയിലിനുള്ളിൽ തന്നെയാണ്. താൻ ജീവന തുല്യം സ്നേഹിച്ച വ്യക്തിയെ കൊലപ്പെടുത്തിയ ആ രണ്ടുപേരോട് നീനുവിന് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. ഉള്ളിൽ നിറയെ സ്നേഹവും നിഷ്കളങ്കമായ ആ ചിരിയുമുള്ള നീനുവിന്റെ മുഖം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനുശേഷം നീനുവിന് എന്തു സംഭവിച്ചു എന്നുള്ള വിവരങ്ങളൊന്നും ആർക്കും ലഭിച്ചിട്ടില്ലായിരുന്നു. കുറച്ചുപേരുടെ സഹായത്താൽ നീനു പഠനം പൂർത്തിയാക്കി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നെങ്കിലും പിന്നീട് നീനു എവിടെ എന്നുള്ള ചോദ്യമായിരുന്നു. ഇപ്പോഴിതാ കുറച്ച് വിവരങ്ങളാണ് നീനുവിനെ കുറിച്ച് പുറത്തു വന്നിരിക്കുന്നത്. സ്പോൺസർമാരുടെ സഹായത്താൽ പഠനം പൂർത്തിയാക്കി, മാത്രമല്ല പുതിയൊരു ജീവിതത്തിലേക്കും കടന്നിരിക്കുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തത്. നീനു ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഇപ്പോഴും തന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല നീനുവിന്.
ഈ ന്യൂസ് സത്യമാണോ എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയോ? വയനാട്ടുകാരൻ വരെന്നൊക്കെ വളരെ ആധികാരികമായിട്ട് പറഞ്ഞു കണ്ടു. ഞാൻ തെരഞ്ഞു നോക്കി അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയ സമയത്ത് ഞാൻ എവിടെ ഇതിന് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സപ്പോർട്ടിങ് എവിഡൻസ് എവിടെയും കണ്ടില്ല. പക്ഷേ ഇന്ന് ഇന്ന് ഇന്നലെ വരെ ഇന്നലെ ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സ്, ഇത് ഇത് ഈ ചുവട് പിടിച്ചിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സ് അവരുടെ മനസ്സുകൊണ്ട് തോന്നുന്നു അവർ തിരുത്താനുള്ളൊരു മനസ്സ് കാണിച്ചു. കാരണം വെച്ചാൽ അവർ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് എന്നുള്ള കണ്ടീഷനിൽ രണ്ടാമത് ഒരു വോയിസും കൂടി രണ്ടാമത് ഒരു വോയിസും കൂടി അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കൂടി
ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്, അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പം പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ, അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട അത്ര തന്നെ.
ഈ ഒരു വോയിസാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പിന്നെ ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഈ ഇൻഫർമേഷൻ പ്രകാരം പറയുന്നത് ഇതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അത് ഇതും ക്രെഡിബിൾ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ അപ്പുറത്തൊരു വ്യക്തിയാണെന്നുള്ളത് ന്യൂസിൻ്റെ വേറെ കാര്യങ്ങളെ പോലെയല്ല. അല്ലെങ്കിൽ ഇപ്പോൾ കൊലപാതകം നടത്തി അല്ലെങ്കിൽ അമ്മേനെ മറ്റേ കുട്ടീനെ വലിച്ചെറിഞ്ഞു പോകുന്ന ഇതുപോലൊന്നല്ല. അപ്പുറത്ത് ഒന്നും അറിയാത്ത നിഷ്കളങ്കയായിട്ടുള്ളൊരു സ്ത്രീയാണ്. ഇനി എന്നെ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല കാര്യമുള്ളൂ, അതിനെ welcome ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ചെയ്തിട്ടുള്ളൂ. ബട്ട് സപ്പോസ് ഒരു തരി ശതമാനമെങ്കിലും ഇത് തെറ്റാണെങ്കിലോ? നോക്കൂ, ഇന്നലെ ഈ ഈ കെവിൻ നീനു എന്ന് നിങ്ങൾ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കെവിൻ നീനു വിവാഹിതയായി, വിവാഹം നടന്നത് അതീവ രഹസ്യമായി, നീനുവിൻ്റെ വീട്ടുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ചങ്ക് പൊട്ടിക്കരഞ്ഞ് നീനുവിന് നീനുവിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു കെവിൻ്റെ അച്ഛനും അമ്മയും. കല്യാണ വീഡിയോ ഇതാ, കെവിൻ്റെ ഭാര്യ നീനു കല്യാണം കഴിഞ്ഞു ആദ്യമായി പ്രതികരിക്കുന്നു.
കെവിൻ്റെ നീനുവിനെ ഓർമ്മയില്ലേ? നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു, മുൻകൈ എടുത്തത് കെവിൻ്റെ അച്ഛൻ. നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു, കെവിൻ്റെ അച്ഛൻ ജോസഫാണ് ഹീറോ. പയ്യൻ ആരെന്നറിഞ്ഞോ? ഇതൊക്കെയാണ് കെവിൻ്റെ നീനുവിൻ്റെ ഒടുവിൽ വിവാഹം കഴിഞ്ഞു, കല്യാണത്തിന് മുൻകൈ എടുത്ത് കെവിൻ്റെ അച്ഛനും അമ്മയും. ഇതാണ് ഇന്നലെ വന്നിരുന്നത്. ഇന്ന് അതേ ആൾക്കാർ തന്നെ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞില്ല, കെവിൻ്റെ അമ്മ പ്രതികരിക്കുന്നു, നീനു ഇപ്പോൾ എവിടെയാണ്? നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് വ്യാജ വാർത്ത പ്രചരിക്കുന്നു, കെവിൻ്റെ കുടുംബം രംഗത്ത്. അപ്പം ഞാനും പറയണു, ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കുന്നു. അല്ലെങ്കിൽ ആരാണോ ഇത് കുത്തിപ്പൊക്കി വിട്ടിട്ടുള്ളത് വ്യൂസിനും വേണ്ടി ഇനീഷ്യലി ഏതോ ഒരു വ്യക്തി, ഏതോ ഒരു കള്ള നായിൻ്റെ മോൻ എന്നെ ഇതിൽ പറയണം. സ്വാഭാവികമായിട്ടും ഈ റിയാക്ഷൻ വീഡിയോസും ഒപ്പീനിയൻ വീഡിയോസും ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാം, ഞാനത് ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ആരെയും ഈ റിയാക്ഷൻ ഇപ്പോൾ ലോ ഓഫ് ലേറ്റ് ഇതിനെ പറ്റി ചെയ്ത ആൾക്കാരെ കുറ്റപ്പെടുത്തി സംസാരിക്കില്ല. പക്ഷെ എന്നാലും പറയണമെന്തറിയോ, കഴിയുന്നതും ജെന്യൂനിറ്റി ചെക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ചില കേസിൽ കിട്ടാറില്ല. പക്ഷേ ഇത് എന്ത് ഈ കേസ് എന്തുകൊണ്ട് സംഭവിച്ചു ചോദിച്ചാൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ വളരെ ക്രെഡിബിളായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ന്യൂസ് പ്രകാരമാണ് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും പുറത്ത്. എത്രയോ ഇത് വേണം, അഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷമൊക്കെ ഫോളോവേഴ്സുള്ള ന്യൂസ് ചാനൽസാണ് ഇതുപോലത്തെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിയുന്നതും ഇപ്പം ഞാനും ആ കേസിൽ ശ്രദ്ധിക്കാറുണ്ട് ഇൻഡിവിജ്വൽ കേസ്. അപ്പം നമ്മൾ ഒരു എലിമെൻ്റ് ഓഫ് ഡൗട്ട് വെച്ചിട്ടാണ് പിന്നെയും സംസാരിക്കുക. അറിയില്ല നമുക്ക് ഇങ്ങനെ ഈ ന്യൂസിൽ നമ്മൾ ഇതിൽ കണ്ടു അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെയും തിരക്കടില്ല. ഇത് അതല്ല, കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഉറപ്പിച്ചിട്ടുള്ളത്. അവരും ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കില്ലേ? കഴിയുന്നതും ഞാനും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്നും ചില ഒരു പക്ഷേ ചിലപ്പോൾ എനിക്കറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ വീഴ്ചകൾ വന്നിരിക്കാം. പക്ഷേ കറക്റ്റ് ഇതാണ് പറഞ്ഞത്, ചില ആൾക്കാർ കറക്റ്റ് ചെയ്യാൻ ആ ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ട്, ചില്ലറ കാര്യമല്ല. പക്ഷേ ഈ കറക്ഷൻ സമയത്തും ആദ്യം നിന്നിട്ടുള്ള ആദ്യം കൊടുത്തിട്ടുള്ള ആ ഒരു വ്യാജ വാർത്ത, വ്യാജാണോന്ന് അറിയില്ല, കാരണം ഇന്നത്തെയാണോ വ്യാജം, ഇന്നലെ കഴിഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന് പറയണാണോ വ്യാജം, അതോ കഴിഞ്ഞു എന്ന് പറയണാണോ വ്യാജം എന്നൊക്കെ അറിയില്ല. എന്തായാലും ആ വ്യാജ വാർത്ത, ഫസ്റ്റ് വാർത്ത ഉണ്ടല്ലോ, വ്യാജമാണ് എന്താണെങ്കിലും ആ ആദ്യ വാർത്ത സഞ്ചരിച്ച അത്രയും ദൂരം ഈ രണ്ടാമത് വരുന്ന സംഗതിക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. പ്രിൻസ് ആൻഡ് ഫാമിലി എന്നൊരു മൂവി ഇറങ്ങി ഇപ്പം അടുത്ത്, നിങ്ങൾ കണ്ടാറില്ല? ഞാൻ ഇപ്പോൾ എല്ലാത്തിലും എൻ്റെ മനസ്സിൽ എപ്പോഴും അതിങ്ങനെ വരും. ഇപ്പം അതിനുശേഷം വീഡിയോസ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് വരും. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഒരു വ്യക്തിയാണ്, ഒരു ഒരു വ്യക്തിയാണ്, ഒന്നും അറിയാത്ത നിഷ്കളങ്കയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. നീനുവിനെ പോലെ, നീനു എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ അനുഭവിച്ചു. സഹോദരൻ, സഹോദരങ്ങൾ, അച്ഛനില്ല, അമ്മയില്ല, ജനിച്ച വീടില്ല, ചുറ്റുപാടില്ല, സ്നേഹിച്ച പയ്യനില്ല, എവിടെയോ കഴിയും. ഇത് എന്ത് അവസ്ഥയിലാണ് ആ കുട്ടി കഴിയണമെന്ന് അറിയില്ല. അതും ആ ചെറുപ്രായത്തിൽ. എന്താ ആ കുട്ടി ചെയ്ത തെറ്റ്? അവനെ സ്നേഹിച്ചത്. അവൻ ചെയ്ത തെറ്റെന്താ? ആ കുട്ടിയെ സ്നേഹിച്ചത് അല്ലേ?
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഈ ഇങ്ങനത്തെ കേസസ് വെച്ചിട്ട്, അതാ ഞാൻ പറഞ്ഞത്, മറ്റുള്ള കേസ് പോലെ ഇത് വളരെ സീരിയസ് ഒഫൻസാണ്, ഒഫൻസാണ് സീരിയസ്ലി. സാധാരണ കച്ചറ കുച്ചറ പരിപാടികൾ പോലെയല്ല, വളരെ കഷ്ടം. This is too much. ഇത് ഇത് കുറച്ച് കൂടിപ്പോയി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care and God bless.